സ്വാഗതം ടു my YouTube channel. നമ്മളിന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് നൈസായിട്ട് ആമ്പൽപ്പാടം കാണാൻ വേണ്ടി പോണേ കേട്ടോ ഒരു സ്ഥലത്ത്. അങ്ങോട്ട് പോകാനുള്ള എക്സ്പ്രഷനും ഗെറ്റപ്പും സെറ്റപ്പുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കറിഞ്ഞൂടാ എന്തിനായിരുന്നു ഇത്ര എക്സ്പ്രഷൻ എന്ന്. എൻ്റെ വീട്ടിൽ മൂന്ന് പപ്പീസുണ്ട്. രാവിലെ തന്നെ മൂന്നും കൂടി എന്നെ വളഞ്ഞിട്ട് ആക്രമണമായിരുന്നു ഗൈസ്.
ഇവന്മാരുള്ള കാരണം നേരെ വഴി നമുക്ക് പറ്റത്തില്ല, നമുക്ക് ചാടി ഇറങ്ങാനേ പറ്റത്തുള്ളൂ വീട്ടിൽ നിന്ന്.
ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് അർഫാൻ കബീർ. ഞങ്ങൾ വീട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് അങ്ങ് ഇറങ്ങി ഞങ്ങൾ യാത്ര അങ്ങ് തുടർന്നു. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലെത്തി. ഏകദേശം വെട്ടമൊക്കെ ഒന്നിച്ച് വന്നോണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ചെറിയ വെട്ടത്തിലാണെങ്കിൽ പോലും ആ സ്ഥലം കാണാൻ വെറുതെ എൻ്റെ പൊന്നു മോനെ വെറുതെ അടിപൊളിയായിരുന്നു. താഴത്ത് ഇങ്ങനെ കോടമഞ്ഞൊക്കെ ഇങ്ങനെ വന്ന് നിന്നിട്ട് മേളിലോട്ട് ഇങ്ങനെ പോണൊരു ടൈപ്പ്. അതിനെന്താ പറയാന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ നല്ല ഭംഗിയായിരുന്നു. കുറച്ചും കൂടി വെട്ടം വന്നപ്പോഴത്തേക്കും ഈ സ്ഥലത്തിൻ്റെ ലുക്കങ്ങ് മാറി.
നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായ പ്രകൃതി കാണാൻ പറ്റും. വരുന്നവരോട് ഒരു റിക്വസ്റ്റ് പറയാനുള്ളൂ, മാക്സിമം ആമ്പൽ പൊട്ടിക്കാണ്ട് നോക്കുക. അപ്പോൾ ഇവിടെ നിന്ന് ആ വളവ് വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാണാൻ വേണ്ടി പോണത് അത് നിങ്ങൾ തന്നെ കണ്ടറിഞ്ഞാൽ മതി. വാ. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോഴത്തേക്കും ഇങ്ങോട്ട് കുറേ ഉള്ള പോലെ തോന്നി. അപ്പോൾ ഇങ്ങോട്ട് കുറേ നടക്കണം. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറേ നടന്ന് ഇങ്ങ് വന്നപ്പോഴത്തേക്കും സ്ഥലം മാറി വേറെ എവിടെയോ കുറേ ഉള്ള കണ്ട കുറേ ഉള്ള പോലെ തോന്നിയത്.
പെർസ്പെക്റ്റീവാണ്.
അവിടെ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ കുറേ ഉള്ള പോലെ തോന്നി.
ദൂരത്ത് നോക്കുമ്പോൾ
പക്ഷെ ഇവിടെ അധികം ഇല്ല. ഇപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്കും അവിടെ കുറെ കട്ട പിടിച്ച പോലെ ഇരിക്കുന്നു.
കട്ട പിടിച്ചിരിക്കും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇതിന്റെ പുറകിൽ ഇങ്ങനെ നടക്കും.
എന്ത് സാധനം? പെർസ്പെക്റ്റീവ്.
ആ അവനെന്താണ് പറയുന്നുണ്ട്.
തിരിഞ്ഞു നടന്നാൽ തെന്നി.
പക്ഷേ എന്റെ പടച്ചോനെ ഇപ്പൊ താഴ്ത്ത് വീണാനെ. പക്ഷെ എന്താന്ന് വെച്ചാൽ സംഭവം നല്ല രസമുണ്ട്. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് രാവിലെ ചെളി കൂടിയൊക്കെ നടക്കാം. അത് വേറെ കാര്യം. ഷൂസും ചെരുപ്പും ഡ്രസ്സൊക്കെ നല്ല ചെളിയായിട്ടുണ്ട്. നേരത്തെ ഒരു വളവിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ വളവാണ് ഈ വളവ്. The heaven of ആമ്പൽ.
ശരിക്കും ഈ ഫോണിൽ കൂടെ കാണുന്നതൊന്നല്ല അതിൻ്റെ ഭംഗി, ഇതിലും പൊളിയാണ് നേരിട്ട് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുമ്പോഴത്തേക്കും. രാവിലെ ആ സൺറൈസും കണ്ട് ആ ചെറിയ മഞ്ഞും ആമ്പൽപ്പൂക്കളൊക്കെ കണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പൊന്നു മച്ചാനെ, സൂപ്പറാണ്. വൈബെന്ന് പറഞ്ഞാൽ ഹെവി വൈബാണ്. ഗൈസ്, വന്നു കഴിഞ്ഞ് നമ്മൾ എവിടെ നിന്ന് ഫോട്ടോ എടുത്താലും കാണാൻ നല്ല അടിപൊളി ഭംഗിയായിരിക്കും. കുറേ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നോർമൽ ചെരുപ്പിട്ടിട്ട് വരിക, ഇല്ലെങ്കിൽ ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. ഷൂസ് ഇടുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കേ വേണ്ട. തൽക്കാലം ഞങ്ങളുടെ യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിക്കണാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ വിശപ്പിൻ്റെ വിളി വന്നു കഴിഞ്ഞ് അതെൻ്റെ ആക്ഷൻ കണ്ടാൽ മനസ്സിലാവും. എനിക്കാണെങ്കിൽ കോഫി ഇല്ലാത്തൊരു ദിവസത്തിനെ പറ്റി ആലോചിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കോഫിയും ഫുഡും. ഫുഡ് ഫുഡ് അത് അനിവാര്യമാണ് ഗൈസ്. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞത് പിറവത്തായിരുന്നു കേട്ടോ. പിറവത്ത് olippuram ambal padam. കൊച്ചിയിൽ നിന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പോയി എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. വീഡിയോ ഇത്ര നേരം കണ്ടിരുന്നതിൽ നന്ദിയുണ്ടേ.